சல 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 ரட்டை கிளவி தக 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 ரட்டை கிளவி உண்டல்லோ தமிழில் உண்டல்லோ. பிரித்து வைத்தால் நியாயம் இல்லை, பிருத பார்த்தால் பொருளும் இல்லை. ரெண்டல்லோ ரெண்டும் ஒன்றல்லோ. தினக்கு தினக்கு தினதெல்லாம் நகிருதானி துங்கிருதானி தினதோம். தினக்கு தினக்கு தினதெல்லாம் நகிருதானி துங்கிருதானி தினதோம். இரவும் பகலும் வந்தாலும் நாள் என்பது ஒன்றல்லோ. கால்கள் இரண்டு கொண்டாலும் பயணம் என்பது ஒன்றல்லோ. இதயம் இரண்டு என்றாலும் காதல் என்பதும் ஒன்றல்லோ. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை.
ഹലോ റേഡിയോയിൽ ഇന്ന് നമുക്ക് അതിഥിയായി കിട്ടിയിരിക്കുന്ന ഒരു കുട്ടി, കുട്ടി എന്ന് തന്നെ വിളിക്കാം, പക്ഷേ പാട്ടിൽ കുട്ടിയല്ല കേട്ടോ. നമുക്ക് അശ്വതിയാണ് ഇന്ന് ഹലോ റേഡിയോയിൽ നമുക്ക് അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത്. കൊച്ചുമിടുക്കിയായ അശ്വതിയെ നമുക്ക് പരിചയപ്പെടാം. ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എന്തൊക്കെയാണ് പാട്ട് വിശേഷങ്ങൾ പറയാനുള്ളത്?
പാട്ട് വിശേഷം ഇങ്ങനെ നല്ല രീതിക്കൊക്കെ പോണു. ഞാൻ
എന്നൊക്കെയാണ് ഈ പാട്ടിനോടുള്ളൊരു അടുപ്പം വരുന്നത്? ഏത് സമയത്തായിരിക്കാം?
അത് ചെറുപ്പം മുതലേ ഞാൻ ആ ചെറുപ്പം മുതലേ ഉണ്ട്.
ഉണ്ട്.
ഒരു രണ്ട് മൂന്ന് വയസ്സ് മുതലേ ഞാൻ പാട്ടായിട്ട് ഇങ്ങനെ പോവാണ്.
തിരിച്ചറിഞ്ഞതാരാണ് പാട്ടിനെ കുറിച്ച്?
അത് അച്ഛനമ്മ എല്ലാവരും അതന്നെ.
തിരിച്ചറിഞ്ഞതാരാണ്? ആ, എന്നാലും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ടാവുമല്ലോ ആദ്യം തന്നെ.
കൂടുതൽ എന്ന് പറയാനില്ല, വീട്ടിലെല്ലാവരും പാട്ടിന് ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ആ, അപ്പോൾ എന്ന് എന്ന് മുതലാണ് ഈ പാട്ട് പഠിക്കാൻ തുടങ്ങിയത്?
അതെ, പാട്ട് പഠിക്കാൻ കൃത്യമായിട്ട് തുടങ്ങിയത് ഒരു അഞ്ച് വയസ്സ് മുതലാ.
അഞ്ച് വയസ്സ്.
പക്ഷേ ഇരുന്ന് തുടങ്ങിയത് ഒരു രണ്ട് മൂന്ന് ആ വയസ്സ് മുതൽ ഇവരറിഞ്ഞല്ലോ, ആ ഒരു സമയം മുതലേ ഇരുത്തി തുടങ്ങി.
അതെ അതെ അതെ, ഇരുത്തി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആ പിന്നെ ആ ആ വയസ്സിൽ ഇരുന്ന് വെറുതെ ഇരുന്നാൽ മതി, പഠിക്കാനുള്ള പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഗുരുക്കന്മാർ പറഞ്ഞപ്പോൾ അത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വാസന ടീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറാണ്.
ഗുരുക്കന്മാർ പറഞ്ഞു. ആദ്യത്തെ ഗുരു ആരായിരുന്നു?
അപ്പോൾ ഇതുപോലെ തറവാട്ടിലായിരുന്നു ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്, വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെ അവിടെ എൻ്റെ കസിൻസും അവരൊക്കെ പഠിക്കുമ്പോൾ ഞാനും കൂടെ ചെന്നിരിക്കും.
ആ ആ ആ
അങ്ങനെ അവിടെ ഇരുത്തി ഇരുത്തി അഞ്ച് വയസ്സായപ്പോൾ ഞാൻ അങ്ങനെ ശരിക്കും പാട്ട് പഠിക്കാനായിട്ടിരുന്നു.
അപ്പോൾ ഈ പഠിക്കാനാണോ കൂടുതൽ ഇഷ്ടം, പാട്ട് പഠിക്കാനാണോ കൂടുതൽ ഇഷ്ടം?
അത് പാട്ട് പഠിക്കാനാ.
അതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചോദ്യമാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് പഠിച്ച് ചിലർ പറയും എന്താണ് നിങ്ങളുടെ ഭാവിയിൽ എന്തായിത്തീരണം എന്ന് ചോദിക്കുമ്പോൾ ചിലർ പറയും I A S ആവണം, അല്ലെങ്കിൽ പോലീസ് ഓഫീസർ ആവണം എന്നൊക്കെ പറയും, ഒരു കളക്ടർ ആവണം. അപ്പോൾ താങ്കൾ എന്താണ് ശരിക്കും പറഞ്ഞ ടാർഗറ്റ് അവസാനത്തെ?
എനിക്ക് പാട്ടിൽ ആവാനാണ് താല്പര്യം.
പാട്ടുകാരി ആവാനാണ് താല്പര്യം.
പാട്ടുകാരിയാവണം, ആ പാട്ടിൽ അറിയപ്പെടണം.
അത് അത് ചിലപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ഒരു സിനിമയോ അങ്ങനെയൊക്കെയാണോ സ്വപ്നം?
അങ്ങനെ സിനിമ ആഗ്രഹമുണ്ട്.
ആ, ഇല്ല.
സിനിമയിൽ ആഗ്രഹമില്ലാത്തവരില്ലല്ലോ, പാടാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ പാട്ടിൽ അറിയപ്പെടണം, അതാണ് കൂടുതലും ആഗ്രഹം.
ആദ്യം അതിനുശേഷം നമ്മുടെ ഗുരുക്കന്മാരാരൊക്കെയായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്?
അതിനുശേഷം ഞാൻ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ തൃശ്ശൂർ തന്നെയുള്ള വാമനൻ നമ്പൂതിരി സാറും ആളുടെ വൈഫ് നിർമ്മല വാമനൻ നമ്പൂതിരി, അവർ ആ ആകാശവാണിയുടെ അവരുടെ അടുത്താണ് ഇപ്പോഴും അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ഫേമസ് ആണല്ലോ ആകാശവാണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, തീരില്ല.
പാട്ട് പഠിച്ചാൽ തീരില്ലല്ലോ അല്ലേ? എത്ര പഠിച്ചാലും തീരില്ല. അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലിഷ്ടം തോന്നുന്നൊരു പാട്ട് ഏതായിരിക്കും?
ഇപ്പോൾ അടുത്തായിട്ട് ഇറങ്ങിയിട്ടുള്ള പെരിയോന്, അത് ആടുജീവിതം റഹ്മാൻ്റെ.
ആ, ആടുജീവിതത്തിലത്തെ എ ആർ റഹ്മാൻ്റെ. എല്ലാം നമുക്ക് പുരുഷ സ്വരത്തിലാണ് കേൾക്കുന്നത്.
അതെ അതെ.
എന്തായാലും അശ്വതി സ്വരത്തിൽ കേൾക്കാം. ഓക്കെ.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീ.
എത്ര മധുരമായിട്ടുള്ള ഗാനമാണല്ലോ ശരിക്കും.
അതെ,
നമ്മൾ പുതിയ തലമുറയിലേക്ക് എത്തുമ്പോഴും മെലഡി നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ശരിക്കും അത്.
തെളിവാണ്. അതെ അതെ
ഒരുപാട് പാട്ടുകൾ റഹ്മാൻ്റെ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ പാട്ട് കേൾക്കുമ്പോൾ റഹ്മാൻ്റെ ഒരു വേറൊരു മുഖമാണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ അതെ
അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ നമ്മൾ അപ്പോൾ ഒരു മെലഡിയുടെ കാലഘട്ടം തന്നെയാണ് എല്ലാ കാലത്തും അല്ലേ?
അതെ, മെലഡി വേണം എന്ന് വെച്ചാ ഫാസ്റ്റ് ഇപ്പൊ എത്ര കാലം ഇങ്ങനെ പോകുമ്പോഴും ഫാസ്റ്റ് ഉണ്ടെങ്കിലും മെലഡി വേണം.
എത്ര അതെ, മെലഡി ഉണ്ടാവില്ലേ?
മെലഡി ഇല്ലാതെ.
ഫാസ്റ്റ് പാട്ടുകളിലും മെലഡിയുള്ള പാട്ടുകൾ തന്നെയാണ് നിലനിൽക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പം നമ്മൾ വിദ്യാസാഗറിൻ്റെ ഒരു പാട്ടുണ്ട്, മെലഡി മൗനമാ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പാട്ട്, അതിലൊക്കെ മെലഡി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാലങ്ങളായിട്ടും നിലനിൽക്കുന്നത്.
മൗനമ. അതെ അതെ, നിൽക്കുന്നത്.
പണ്ട് മുതൽ ദേവരാജൻ മാസ്റ്റർ, ബാബുക്ക തുടങ്ങിയിട്ടുള്ള ആളുകൾ വന്ന് നിങ്ങളൊക്കെ ശരിക്കും തലമുറ അറിയുന്നത് ജോൺസൺ മാസ്റ്ററുടെയൊക്കെ പാട്ടുകളായിരിക്കും അല്ലേ?
അതെ അതെ,
ജോൺസൺ മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്ററുടെയൊക്കെ പാട്ടുകളായിരിക്കും. ജോൺസൺ മാസ്റ്ററുടെ പാട്ടുകൾ എന്താണ് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, എങ്ങനെയാണ് അതിനോട് ഇഷ്ടം?
ആളുടെ അതേപോലെ തന്നെ മെലഡികൾ തന്നെയാണ് കുറച്ചുകൂടി ഭയങ്കര ഇഷ്ടാണ് ട്യൂണ്.
അതെ അതെ അതെ. താങ്കൾ പാടുന്ന രാജഹംസമേ എന്നുള്ള പാട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അപ്പോൾ ആ പാട്ട് നമുക്ക് ശ്രോതാക്കൾക്ക് നന്നായി പാടാം.
പാടാം. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ, വരുമെന്നൊരു കുറിമാനം തന്നുവോ, നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
വളരെ മധുരമായിട്ടാണ് താൻ പാടുന്നത്. ഒരു ഭാവം അതിൽ ശരിക്കും നിറഞ്ഞിരിക്കുന്നുണ്ട്. ആ ഭാവത്തിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് പഠിച്ചിരുന്നത്? അപ്പോൾ ഈ ക്ലാസിക്കൽ പഠിക്കുമ്പോൾ ഭാവത്തെക്കുറിച്ച് പഠിപ്പിക്കാറുണ്ടോ?
ഇല്ല, ക്ലാസിക്കൽ ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നതാണെന്ന് പറഞ്ഞല്ലോ.
ആ, അതെ.
അപ്പോൾ ക്ലാ ഇതേമാതിരി ഫിലിം സോങ്സ് പാടുമ്പോൾ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ക്ലാസിക്കൽ ടച്ച് വരുന്നത് കൂടുതലായിരുന്നു.
ആ അങ്ങനെ ഒരു ചോ വരാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് വന്നിരുന്നു.
ആ ആ
ഇപ്പോൾ കുറവാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ കുറയ്ക്കുന്നുണ്ട് ഇപ്പോൾ. നല്ല ലൈറ്റാക്കി പാടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ. ആ
ക്ലാസിക്കൽ പഠിച്ചാൽ എന്താ പറയുക, ഇത്തിരി ഇങ്ങനത്തെ ഫിലിം സോങ്സ് പാടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അതെ. ഒരു സെമി ക്ലാസിക്കൽ പാട്ടുകൾ അങ്ങനെ അങ്ങനത്തെ പാട്ടുകൾ ഇപ്പോൾ പാടാറുണ്ടോ?
അത് ഫി ആ സെമി ക്ലാസിക്കലും ക്ലാസിക്കലും ആണ് എനിക്ക് കൂടുതലും.
അപ്പോൾ ഒരു സെമി ക്ലാസിക്കൽ പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടുക? പെട്ടെന്ന് നമുക്ക് ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന, താങ്കളിപ്പോൾ ഗാനമേളകൾക്കൊക്കെ പാടുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഏതായിരിക്കും?
എൻ്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ, എൻ്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ, കണ്ണിനാകെ കതിരൊളി വീശി വന്നു കയറി പോയി, കണ്ണിനാകെ കതിരൊളി വീശി വന്നു കയറി പോയി. പാമപനേ പാ ഗ ഗ ഗ മരി സ മരി പാ നീ ദ നീ സാ മ രേ.
നി സ നി ധ നി നി സ നി നി മ പ ഗ മ രി സ നി സ മ ഗ പ മ പ നി ധ നി നി സ നി രേ ഗ മ രി സ നി സ നി ധ നി നി സ നി പ മ പ ഗ മ രി സ മ രി പ മ നി ധ നി സ മ രി പ ഗ മ രി സ രി ഗ മ രി സ രി രേ രി സ നി സ നി പ മ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
ഹാർമോണിയം ഇല്ലാതെ തന്നെ നമുക്ക് പാടാനായിട്ട് പറ്റും അല്ലേ?
ആ പറ്റും.
കുറേ കാലത്തിന് ശേഷം നമ്മൾ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ പഠിച്ചാൽ ഹാർമോണിയം ഇല്ലാതെ പാടാൻ പറ്റില്ല എന്നുള്ള രീതി ഉണ്ടല്ലോ അല്ലേ?
ആ ഇല്ല, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പക്ഷേ മനസ്സിലിങ്ങനെ ശ്രുതി എപ്പോഴും നിൽക്കാറുണ്ടോ
ഞാൻ ഉണ്ട്, ഞാൻ ഒരു ശ്രുതിയിൽ കംഫർട്ടായിട്ടുള്ള ശ്രുതിയിലാണ് പാടിക്കൊണ്ടിരിക്കുക.
പാടിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്ലെയിൻ, ഇപ്പോൾ പ്ലെയിൻ നോട്ടിലാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നതല്ലേ തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ ആ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പഠനത്തിൻ്റെ കഴിവ് തന്നെയാണ്. ഇപ്പോൾ എത്ര വർഷമായി കാണുമ്പോൾ സംഗീത പഠനം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു പതിനാറ് പതിനേഴ് വർഷം ആയിട്ട്.
വർഷമായി. ഇപ്പം എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ പി ജി പഠിച്ചുകൊണ്ടിരിക്കുക, എം എ മ്യൂസിക് തന്നെ.
മ്യൂസിക്കാണ്.
ആ ചിറ്റൂര് പാലക്കാട് ഗവൺമെൻറ് കോളേജിൽ.
എവിടെ? ചിറ്റൂര്. അപ്പം അതിനു മുൻപൊക്കെ എന്തായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ ഡിഗ്രി അത് വേറെയായിരുന്നു, ഞാൻ സൈക്കോളജി ആയിരുന്നു.
ആ
ആ ഞാൻ ഇവിടെ
<laughs> യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്.
അതെ, അങ്ങനെ
അല്ല, സൈക്കോളജിയും സംഗീതവും തമ്മിൽ വല്ല ബന്ധമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ബന്ധമുണ്ടോന്ന് ചോദിച്ചാൽ ബന്ധമുണ്ട്.
ആ
അതിൽ സൈക്കോളജിയിൽ ഒരു മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരുന്നുണ്ട്.
ആ ആ ആ
മ്യൂസിക്കിലൂടെ നമുക്ക് തെറാപ്പി ചെയ്യുന്നത് വരുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ജനങ്ങളുടെ പൾസ് തിരിച്ചറിയാൻ പറ്റുമോ?
അതെ, അങ്ങനെ.
മനസ്സ് തിരിച്ചറിയാൻ പറ്റുമോ?
ആ അത് കുറച്ചും കൂടിയായ അറിയാൻ പറ്റും.
സൈക്കോളജി അറിയാൻ പറ്റുമോ?
അതെ,
അല്ല, ഈ ഞാൻ കേട്ടപ്പോൾ സൈക്കോളജി സംഗീതം രണ്ടും പാരലായിട്ട് പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
രണ്ട്, അതെ അതെ, രണ്ട് രണ്ടാണ്, പക്ഷെ ചെറിയൊരു കണക്ഷനും ഉണ്ട് അങ്ങനെ.
അതെ. ആ എന്തായാലും സംഗീതത്തിലാണ് ഉറച്ചു നിൽക്കാനുള്ള ഉദ്ദേശം അല്ലേ?
അതെ,
അപ്പോൾ ഈ സംഗീത പഠനം തുടരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ സംഗീതത്തിൽ ഇപ്പം സിനിമാ സംഗീതമാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് സിനിമ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ക്ലാസിക്കലും ഭയങ്കര ഇഷ്ടമാണ്.
അരങ്ങേറ്റം നടത്തിയിട്ടുണ്ടോ?
ആ അരങ്ങേറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിക്കൊക്കെ ചെയ്യുന്നുണ്ട്.
കച്ചേരി കച്ചേരികളൊക്കെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഓരോ വിഭാഗം നമ്മൾ ലളിതഗാനം, അതുപോലെ നാടകഗാനം, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുറേ വിഭാഗങ്ങൾ, എല്ലാ തരത്തിലുള്ള വേഴ്സറ്റൈൽ പാട്ടുകളും പാടാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ ഞാൻ കൂടുതലും ഇതേപോലെ തന്നെ മെലഡി പാടും, ഫാസ്റ്റ് പാടും, ക്ലാസിക്കൽ പാടും, സെമി, എല്ലാ രീതിക്കും നാടൻ പാട്ട്, അങ്ങനെ എല്ലാം.
ആ അതെ അതെ. അപ്പോൾ ഒരു ഗാനമേളയിൽ മാത്രം നിലനിൽക്കാനാണോ? ഇനിയിപ്പോൾ നമ്മൾ റെക്കോർഡിങ്ങിലൊക്കെ റെക്കോർഡിങ്ങിലൊക്കെ പോയിട്ടുണ്ടോ?
അല്ല, ഗാനം ഉണ്ട്, പോയിട്ടുണ്ട്.
ആ
ഇത് ഞാനിപ്പോൾ ചെറിയൊരു കന്നഡ ഫിലിമിൽ ചെറിയ രീതിക്കൊന്ന് പാടിയിട്ടുണ്ട്.
ചെറിയ രീതിക്ക്.
ചെറിയ
അതെങ്ങനെയാണ്?
അത് റിലീസായിട്ടില്ല, ആവണു.
അല്ല, എന്തായാലും പാടിയത് ചെറിയ രീതിക്കല്ലോ, നല്ല രീതിക്ക് തന്നെയല്ലേ?
അതെ, നല്ല രീതിക്ക് പാടി.
അതെ, വളരെ എളിമയുടെ വാക്കുകളാണല്ലോ ശരിക്കല്ലേ?
അല്ല, അങ്ങനെയില്ല, പോകുന്നവർ കന്നഡ.
മലയാളത്തിലല്ല ആദ്യം, കന്നഡയിലാണ് തുടക്കം.
പാടി.
എങ്ങനെ ഭാഷ എങ്ങനെയാണ് പഠിച്ചെടുക്കാൻ പറ്റിയത്?
അതവര് എനിക്ക് ഇതേമാതിരി ഇംഗ്ലീഷിൽ എഴുതി തന്നിട്ട് ഞാനതങ്ങനെ അവർ പ്രൊണൗൺസിയേഷൻ പറഞ്ഞു തരും.
ഓ യെസ് യെസ്.
അങ്ങനെ ശരി.
അപ്പോൾ പാട്ടിൽ തന്നെ മുന്നോട്ട് പോകട്ടെ.
അതെ.
എന്തായാലും സിനിമ അറ്റ് ലാസ്റ്റ് അല്ലല്ലോ നമുക്ക്, അതിങ്ങനെ ആ സംഗീതം തുടർന്ന് കൊണ്ടുപോവുക അല്ലേ?
ഇല്ല. അതെ അതെ അതെ.
അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കാൻ കിട്ടിയ ഇന്നത്തെ അതിഥി നമുക്ക് കിട്ടിയത് ഒരു മുത്താണ്, വളരുന്നൊരു മുത്ത് തന്നെയാണ്. സംശയമില്ല കാര്യത്തിൽ ഭാവങ്ങൾ വളരെ കൃത്യമായി തന്നെ പാടുന്ന രണ്ടോ മൂന്നോ പാട്ട് കേട്ടാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ എത്തിച്ചേർന്ന താങ്കൾക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തും. താങ്കൾ ഒക്കെ എന്ന് വിളിക്കാൻ തന്നു. തീർച്ചയായിട്ടും പാട്ടിനെ നമ്മൾ ആദരിക്കുകയാണ് ശരിക്കും.
ഓ അതെ.
അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ഒരു വരവിന് ഒരുപാട് നന്ദി. ഇനിയും തുടർന്നുള്ള എല്ലാ പ്രയത്നങ്ങൾക്കും എല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും നേരുകയാണ്. എന്താണ് നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത് എന്ന് പറയാമോ?
എല്ലാവരും ഇതേപോലെ പാട്ടൊക്കെ കേൾക്കണം, എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പാട്ടുകൾ പാട്ടുകൾ മടുക്കില്ല കേൾക്കുമ്പോൾ, അതാണ് ആസ്വദിക്കുക, ശ്രമിക്കുക.
അതെ, ആസ്വദിക്കുക, പാടാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ.
എന്തായാലും അതുപോലെ നമുക്ക് അശ്വതിയെ സപ്പോർട്ട് ചെയ്യാം. നമുക്കിന്ന് ഇപ്പോൾ അവസാനിക്കുമ്പോൾ ഒരു അടിച്ചുപൊളി ഗാനത്തോട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി, അടടബയ്യ അഴകിനയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ട താറ്റാണേ, കണ്ണ് കണ്ടെറിഞ്ഞ് കാത്ത് കാത്ത കനി കട്ടെടുത്ത കള്ളക്കാമുകനെ, മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്.
Thank you, thank you very much.